അമ്മേ, അമ്മേ, എവിടെ പോയി കിടക്കുന്നത്? അമ്മേ, രാമേട്ട അമ്മയെ കണ്ട?
എന്ത്
ടാബ്ലറ്റും വെള്ളം എടുത്ത് വെച്ചിട്ട് കുറെ നേരമായി, ഇവിടെ എങ്ങും കാണാനില്ല.
മോളുണ്ട്, മോളുണ്ട്.
അനു ചിരിക്കണ
ആ ഞാൻ പുറത്തു പോയിട്ട് വരാം.
എവിടെ പോണു?
എൻ്റെ പ്രോട്ടീൻ പൗഡറൊക്കെ തീർന്നു.
പ്രോട്ടീൻ പൗഡറാ? എന്തിനാ രാമേട്ട ഈ പ്രോട്ടീൻ പൗഡറൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത്? വല്ല പയർ മുളപ്പിച്ചതോ കടലയോ ആട്ടിറച്ചിയോ ഒക്കെ കഴിച്ചുകൂടെ? അതിനൊക്കെ പ്രോട്ടീൻ അല്ലേ ഉള്ളത്.
ആ ഈ പറഞ്ഞ എല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചു വെച്ചിരിക്കണതാണ് ആ പ്രോട്ടീൻ പൗഡർ. അപ്പൊ അതൊക്കെ തിന്നാ പോരെ, കാര്യം നടന്നാ പോരെ, പ്രോട്ടീൻ കറിയാ പോരെ.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, നിങ്ങൾക്ക് സംസാരിച്ച് ജയിക്കാൻ ആർക്കെങ്കിലും പറ്റൂ?
ടാറ്റാ.
ഓ ടാറ്റ. അമ്മേ,
ഓ
എത്ര വട്ടം വിളിക്കണം അമ്മേ?
എന്താടി?
ഇത് മറന്നില്ലേ എന്നും?
അയ്യോ അത് മറന്നുപോയല്ലേ. ആ കഴിക്കാം കഴിക്കാം കഴിക്കാം.
ആ അത് മറന്നു പോയല്ലേ, പുതിയൊരു കാര്യം പോലെ എന്നും മറക്കണ പോലെ തന്നെയാ.
ആ അതെ.
എന്തോ ഇതൊക്കെ?
അതെ, എൻ്റെ കൂട്ടുകാരി രഞ്ജിനിയില്ലേ, അവൾ എന്നോട് പറഞ്ഞു മുട്ടുവേദനയും ഈ കൈകാല് കഴപ്പിലൊക്കെ ഇതുപോലെ എക്സസൈസ് ചെയ്താൽ നല്ലതാണ്.
ആ ആ ആണോ?
ആ അവളിതൊക്കെ ചെയ്യാറുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നേ.
ആ ആണോ? ആ കൊള്ളാം.
എന്തേ
ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടേ രാത്രിയാകുമ്പോ എന്നെ കാലിന് അവിടെ നീര് ഇവിടെ നീര്, ആ തൈര് എടുത്തോണ്ട് വാ, ആ കുഴമ്പ് എടുത്തോണ്ട് വാന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചേക്കല്ലേ.
ഞാനൊന്നും വിളിക്കത്തില്ല തന്നെയൊന്നും.
ഇത് കഴിക്കാതെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടേ?
ആ കഴിക്കട്ടെ. ആ കഴിക്കാം. ഇത് ഞാൻ ഗുളിക മറന്നു പോയതാ.
താഴോട്ടിറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല ചൂട് പുട്ടും പയറും പപ്പടവും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാ വേഗം.
ആർക്ക് വേണം നിന്റെ ചൂട് പുട്ടും പപ്പടം പഴമൊക്കെ?
എന്താ പുട്ടിനിപ്പ എന്താ കുഴപ്പം?
അയ്യേ, ഞാൻ അതൊന്നും അല്ല ഇനി അങ്ങോട്ട് കഴിക്കാൻ പോന്നേ.
ആ ആ ആ
ഞാൻ ഒരു ലിസ്റ്റ് അങ്ങോട്ട് പറയാം, കേട്ടോണം. ഒരു ശകലം മുന്തിരി തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചത്, പിന്നെ ഒരു 50 ഗ്രാം കാഷ്യൂനട്ട്, പിന്നെ ഒരു ഇച്ചിരി കപ്പലുണ്ടി, പിന്നെ ഒരു 4 ഈന്തപ്പഴം, പിന്നെ വേണേ 2 നേന്ത്രപ്പഴം.
ആ ആ ആ ആ ആ
അത്ര മതി.
അത്രയും മതിയോ? കുറഞ്ഞു പോയല്ലോ.
അത് മതി. കൂട്ടണോ?
ആ കൂട്ടിയാ കൊള്ളായിരുന്നു.
ആ അല്ല, ഇപ്പൊ എത്ര മതി, തുടക്കമല്ലേ ഇതൊക്കെ.
ഇതും രഞ്ജിനി റെക്കമെൻഡ് ചെയ്തായിരിക്കും.
ആ പിന്നെ എന്തിനാ?
ആ രഞ്ജിനിയെ ഞാൻ ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. വയസ്സാങ്കാലത്ത് അമ്മ ഒരുമാതിരി വഴിതെറ്റിക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരണേ. ആ വെള്ളം കുടിക്കും. എന്നിട്ട് ഇങ്ങനെ താഴെ പുട്ടും പയറും പപ്പടവും ഉണ്ട്.
ആ
അത് കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് വരും കേട്ടോ.
ഇല്ലല്ല, എനിക്കിപ്പോ താല്പര്യമൊന്നുമില്ല.
അപ്പൊ പിന്നെ ഇതേ കഴിക്കണം. അപ്പൊ പട്ടിണിയാണോ?
ആ ഇത് മതിയല്ലോ.
ആ കൊള്ളാം.
ആവശ്യമുണ്ടോ എന്നോട് പറയാൻ ഞാൻ?
ആ ശരി.
ആ ഓക്കെ ഓക്കെ. ഓ എക്സസൈസ് ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഒട്ടനെ വന്നോണ്ട്
അതെ, ഞാനും ഈ പറഞ്ഞ പോലെ ക്ലാസിക്കലും സെമി ക്ലാസിക്കലും ഒക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. അതൊന്നും അവരെ മെലിയിപ്പിക്കാനോ ഞാൻ തടി കുറയാനോ ഒന്നും അല്ല. ആ ആ
അതാണ് ഞാൻ ആലോചിച്ച്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇതൊക്കെ ചെയ്തു, നിന്റെ ശരീരമൊക്കെ ഒന്ന് മെലിയട്ടെ.
ആ അതാ ഞാൻ പറഞ്ഞു തന്നെ, ഈ ശരീരം മെലിയണം എന്നുള്ള അപ്രോച്ചാണ് തെറ്റ്. മനസ്സിലായോ?
എന്തേ?
നമ്മളെപ്പോഴും ഓഡിയൻസിനെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരു കല നമ്മൾ അഭ്യസിക്കേണ്ടത്. ആ അത് രഞ്ജിനി പറഞ്ഞു തന്നാണല്ലോ അല്ലേ?
ആ അല്ലല്ല, എനിക്കറിയാം നിനക്ക് എന്നോട് അസൂയ.
എന്തിന്?
ഞാൻ നല്ല സുന്ദരിയായിട്ട് വരുന്നു.
ഈ ഒരു ചുന്ദരി മണി.
ഞാൻ വല്ലതും ചെയ്യട്ടെ. ഓ ഇച്ചിരി ഉളുക്കിയോ? ആ ഇല്ല, ശരിയായിക്കോളും.
ഈ നെഞ്ചിനൊക്കെ ഒരു പിടുത്തമുണ്ട്. കുറേശ്ശെയായിട്ട് ചെയ്യാം. പറ്റില്ല.